ഇത് തന്നെയാണ് ബംഗാളിലും സംഭവിച്ചത്. ഇനി ഇരകളാര്? ജാവേദാനന്ദ് പറയുന്നുണ്ട്, ഗോദ്രയിൽ മാത്രമല്ല, ഗോദ്രയിൽ മാത്രമല്ല, നരേന്ദ്രമോദി കൊന്നു തള്ളിയതിലെ മഹാപാപികൾ, സാധുക്കൾ, പാവങ്ങള്, ഗുജറാത്തിന്റെ മണ്ണിൽ കൊന്നു തള്ളിയവർ ഒരു മിഡിൽ ക്ലാസ് കമ്മ്യൂണിറ്റിയിൽ പോലും പെട്ടവരല്ല, പാവങ്ങൾ, സാധുക്കൾ. ഇത് തന്നെയാണ് സി പി എമ്മുകാരാ ബംഗാളിൽ. ആയിരക്കണക്കിന് ആളുകളെ മുപ്പത്തിയഞ്ച് കൊല്ലത്തിനിടയിൽ നിങ്ങൾ കൊന്നു, നിങ്ങൾ കൊല്ലിച്ചു. അത് മുഴുവൻ പാവങ്ങൾ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങൾ കൊന്നവർ, കൊല്ലാൻ നിങ്ങൾ വിട്ടവർ ആരാണോ? പാവങ്ങളല്ലേ? പാവല്ലേ ഷുഹൈബ്? പത്രം വിറ്റ് ജീവിക്കുന്നവനല്ലേ ഫസല്? അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു സാധുവല്ലായിരുന്നു ചന്ദ്രശേഖർ. നിങ്ങൾ പോയി കണ്ടിട്ടില്ലേ ഷുക്കൂറിന്റെ വീട്, കൃപേഷിന്റെ വീട്, ശരത്ലാലിന്റെ വീട്? എല്ലാ വീടുകളും പോയിട്ടില്ലേ നിങ്ങള്? അത്യാവശ്യം ജീവിക്കാൻ മാർഗമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഫസല് പത്രം വിറ്റ് ജീവിച്ചവനാണ്. ഷുഹൈബ് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, യൂത്ത് കോൺഗ്രസ് ആണ്, കെ എസ് യു ആണ്. നല്ല കതറിന്റെ കുപ്പായൊക്കെ ഇട്ട് നടക്കും, നല്ല വെള്ള എന്താണ് കഞ്ഞിയൊക്കെ മുക്കിയിട്ട്. ആ പാവത്തിന്റെ കതറിൽ കഞ്ഞി മുക്കാൻ അവന്റെ വാപ്പ കുടകിന്റെ തണുപ്പുള്ള പ്രാന്തഭാഗങ്ങളിൽ തലയിൽ ചുമന്നുകൊണ്ടുപോയി പുതപ്പ് വിൽക്കുമായിരുന്നു. ഒരു പാവ മനുഷ്യൻ, പത്തൊമ്പത് വയസ്സുള്ള ഷുക്കൂറ് മക്കൾക്ക് ട്യൂഷൻ കൊടുത്ത പൈസയാണ് ആത്തിക്കമ്മയുടെ കയ്യിലുണ്ടായിരുന്നത്. ഒ വി വിജയൻ പറഞ്ഞ പോലെ കമിഴ്ന്നു കിടന്നാലും ആകാശം കാണുന്ന വീട്ടിലാണ് കൃപേഷ് ജീവിച്ചിരുന്നത്. നിങ്ങൾ ആരെയോടോ കൊല്ലുന്നത്? പാവങ്ങളല്ലേ, സാധുക്കളെയല്ലേ? അത്യാവശ്യം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഒരുത്തനെ കൊല്ലാൻ നിങ്ങൾ വിട്ടോ? പറഞ്ഞു വിട്ടോ? ഈ സാധുക്കളെ കൊന്നു തള്ളിയിട്ട് എന്താണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? നിങ്ങൾ പറ. സാധുക്കളെ മൂന്ന് നക്സലൈറ്റുകളെ നിങ്ങൾ വെടിവെച്ചു കൊന്നു. നിങ്ങൾ ഓർക്കണം, വി എസ് അച്യുതാനന്ദനെ ഒളിത്താവളത്തിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ബ്രിട്ടീഷ് ഗവൺമെന്റ് ജയിലിലാ പാർപ്പിച്ചത്. വെടിവെച്ച് കൊന്നിട്ടില്ല. ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്ന് അങ്ങനെ ഒരു നേതാവ് ഉണ്ടാകുമായിരുന്നില്ല. ആ ബ്രിട്ടീഷുകാരൻ ചെയ്തതുപോലല്ല നിങ്ങൾ ചെയ്തത്. മൂന്ന് നക്സലൈറ്റുകളെ കൊന്നു. നക്സലിസത്തെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല, ഞങ്ങളെ പണിയല്ല.
റോഡിന്റെ അപ്പുറമെല്ലാം പോയിട്ട് രണ്ടു മൂന്ന് ഫോട്ടോ
പക്ഷെ അതിന് പിണറായി വിജയൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താ അറിയോ? എന്തിനാ കൊന്നത് എന്ന് പത്രക്കാർ ചോദിച്ചപ്പോ മനുഷ്യന്റെ സ്വൈര ജീവിതത്തിന് എതിരാണെന്നാണ്.
ഫുള്ള് ഷെയർ ചെയ്യും.
മനുഷ്യന്റെ സ്വൈര ജീവിതത്തിന് എതിരായവരെ നിങ്ങൾ കൊല്ലുമെങ്കിൽ പിന്നെ എന്തിനാണോ പി ജയരാജനെ വടകരയിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്? നിങ്ങൾ അതിന്റെ ഉത്തരവൊന്ന് പറയേ, അതൊന്ന് പറഞ്ഞേ. ഇതാണോ കാരണം? പാവങ്ങളെ കൊന്നു തള്ളുക, സാധുക്കളെ കൊന്നു തള്ളുക.
ഫോട്ടോ എടുത്ത് അങ്ങ് പോയി ഫോട്ടോ
നേതാക്കന്മാരൊക്കെ സുഖം, ഭദ്രം.
ആ ഗ്രൂപ്പിലാണ് ഷെയർ.
എന്താണ്, കൃപേഷും ശരത്ലാലും കൊല്ലപ്പെടുമ്പോ ആ വാർത്ത വന്ന പത്രത്തിൽ വേറെ ഒരു വാർത്ത ഉണ്ട് സഖാവേ, പരിശോധിക്കാം. അതെന്താണെന്നറിയോ? ദുബായ് ഷെയ്ഖിന്റെ കൊട്ടാരത്തിൽ പിണറായി വിജയൻ ഇരിക്കുന്ന ചിത്രമാണ്. റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോയെ പോലെ അവിടെ ഇരിക്കുകയാണ് പിണറായി. ഒറ്റക്കല്ല സഖാവേ, കൂടെ ഭാര്യയുണ്ട്. ഇപ്പൊ അങ്ങനെയാണല്ലോ, ഒബാമ അതുപോലെ തന്നെ ക്ലിന്റൺ എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ അങ്ങനെയാണ്. ഉമ്മൻചാണ്ടിയും അങ്ങനെ പഴയ ശീലമൊന്നുമില്ല, തായ്ലാന്റ് നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങളിപ്പോ അമേരിക്കയിലാണല്ലോ പഠിക്കുന്നത്, കുഴപ്പമില്ല. മൂപ്പരെ കൂടെ ഭാര്യ, അവനെന്റെ ഭാര്യയല്ലേ, വേറെ ആരുമല്ലല്ലോ, കൊണ്ടോയിക്കോട്ടെ എന്ന് നല്ല കാര്യമാണ്, കൂടെ കൊണ്ടുപോട്ടെ. പക്ഷെ അവനെന്റെ ഭാര്യനെ കൊണ്ടുപോകുമ്പോ അവനാൻ തന്നെ പൈസ എടുക്കണം. പ്രളയം വന്നിട്ട് മുണ്ട് മുറുക്കിയെടുക്കുന്ന കേരളത്തിലെ പാവങ്ങളുടെ പൈസ എടുത്തിട്ടല്ല നിങ്ങളെ ഭാര്യമാരെ കൊണ്ടുപോയിട്ട് രാജ്യം ഭരിക്കാൻ പോട്ടത് സഖാക്കളെ. അറിയോ, നിങ്ങള് ഭാര്യനെ കൊണ്ടുപോയി, നല്ല കാര്യം. ഭാര്യനോട് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്, നല്ല കാര്യമാണ്, നിങ്ങൾ നല്ല ഭർത്താവാണ്, നിങ്ങൾക്ക് മക്കളോട് ഭയങ്കര സ്നേഹമാണ്. കേരളത്തിലെ മാതൃകാ രക്ഷിതാവ് പിണറായി വിജയനാണ്. ഒരു അവാർഡ് വേണേ തരാം. പക്ഷെ മിസ്റ്റർ പിണറായി, നിങ്ങൾക്ക് മാത്രമല്ല ഭാര്യയുള്ളത്, നിങ്ങൾക്ക് മാത്രമല്ല മക്കളുള്ളത്. രമക്കൊരു ഭർത്താവുണ്ടായിരുന്നു, ചന്ദ്രശേഖരൻ. ആ ചന്ദ്രശേഖരൻ നിങ്ങൾ കൊന്നില്ലേ? സങ്കടം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ തന്നെ ചേർത്ത് പിടിക്കുന്ന ആ കരം വെട്ടി നുറുക്കി നിങ്ങൾ മാറ്റിയതാണ്. ചന്ദ്രശേഖരൻ ഒരു മകനുണ്ട്, ഷുഹൈബിന് ഉപ്പയമ്മയുണ്ട്, ശരത്ലാലിനും കൃപേഷിനും ഒക്കെ കുടുംബമുണ്ട്. നിങ്ങൾക്ക് മാത്രം മക്കളുള്ളോ? നിങ്ങൾക്ക് മാത്രം ഭാര്യയുള്ളോ? ഇ പി ജയരാജന് പുലി പോലത്തെ രണ്ട് മക്കളില്ലേ? വല്ല കുഴപ്പമുണ്ടോ? ഇവിടെ മത്സരിക്കുന്ന ശ്രീമതി ടീച്ചറുടെ മോൻ വിദേശത്തല്ലേ? നല്ല കാര്യമാണ്. നമ്മളുടെ കൊടിയേരിന്റെ മക്കളൊക്കെ ആരൊക്കെ അന്വേഷിച്ചു വരിക? അറബികൾ വരെ അന്വേഷിച്ചു വരും, പറ്റിച്ചിട്ട് പോന്നിട്ടാണ്. തരക്കടില്ല. എന്നാൽ രണ്ട് മക്കളില്ലേ? തോമസ് ഐസക്കിന്റെ മോൻ യു എസിലാണ് മക്കള്. പിണറായിന്റെ മോൻ പഠിച്ചത് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ്. ഞാൻ കാണാൻ പോയി യൂണിവേഴ്സിറ്റി കഴിഞ്ഞ മാസം ലണ്ടനിൽ പോയപ്പോ. കാണണം, നിങ്ങൾ കാണാൻ കാരണം കഴിയില്ല, പെർമിഷൻ എടുത്ത് പോണം. അതിന്റെ അകത്ത് കയറി ഞെട്ടിപ്പോവും നമ്മൾ. എന്തൊരു മനോഹരമായ ക്യാമ്പസ്, അസൂയ തോന്നിപ്പോവും പിണറായിനോടൊക്കെ. ഞാൻ ആ മുറ്റത്തിരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ എന്റെ മോനൊന്നും ഇവിടെ പഠിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. എങ്ങനെ പഠിപ്പിക്കാൻ? നമ്മൾ കമ്മ്യൂണിസ്റ്റുകളൊന്നല്ലല്ലോ, സാധിക്കൂല. നിങ്ങളെ മക്കളെ പഠിപ്പിച്ചത് അവിടെ. എല്ലാവർക്കും മക്കളുണ്ടോ? എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്, എല്ലാവർക്കും വേദനയുണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്. അവരുടെ ഒക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ കാണണ്ടേ? അത് കാണാൻ കഴിയണ്ടേ നിങ്ങൾക്ക്? ആ പാവങ്ങളെ നിങ്ങൾ ഒരു നല്ല വാക്കു പറഞ്ഞു പിണറായി വിജയ. കൃപേഷും ശരത്ലാലും മരിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ വാക്കെന്താ അറിയോ? സമയം തെറ്റിപ്പോയി എന്നാണ്. എന്നുവെച്ചാൽ കൊല്ലേണ്ട സമയമുണ്ട്, പക്ഷെ മാറിപ്പോയി എന്നാണ്.
എന്റെ മുഖ്യമന്ത്രി, അങ്ങ് സി പി എമ്മുകാരൻ എന്നതിനപ്പുറത്ത് അങ്ങൊരു മുഖ്യമന്ത്രിയാണ്. അങ്ങ് വീട്ടിൽ പോയോ? ആ അച്ഛനോട് നല്ല വാക്ക് പറഞ്ഞോ? ഇതിന് പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ. എന്തൊരു കഷ്ടമാണ് നിങ്ങൾ. എത്രമാത്രം മോശമായിട്ടാണ് നിങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ് നാട്ടുകാരോട് നവോത്ഥാനം ഉണ്ടാക്കണം. ഭയങ്കര സംഭവമാണ് നവോത്ഥാനേ. എന്താടോ സഖാവേ നവോത്ഥാനം? എന്താ നവോത്ഥാനം? ജീവിച്ചിരിക്കുന്നവർക്കല്ലേ നവോത്ഥാനമുള്ളൂ, ജീവിച്ചിരിക്കുന്നവർക്കല്ലേ പള്ളിയുള്ളൂ, അമ്പലമുള്ളൂ, ശബരിമലയുള്ളൂ, വാവരുള്ളൂ, ഇല്ലേ നിസ്കാരമുള്ളൂ, ബാങ്കുള്ളൂ. മരിച്ചാ പിന്നെ ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കൊന്നുകളയാ. എടോ സഖാവേ, ഏറ്റവും വലിയ സർഗാത്മകത ജീവിതമാണ്, ഈ ചെറുപ്പക്കാരുടെ ജീവിതമാണ്. അതാ നിങ്ങൾ അടിച്ചുടച്ച് തകർത്ത് കളഞ്ഞത്. എന്നിട്ട് പാർട്ടി കോൺഗ്രസ് പറയാണ് രണ്ടായിരം വീടുണ്ടാക്കും. ഉള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിച്ചാൽ മതി, പുതിയ രണ്ടായിരം ഉണ്ടാക്കണ്ടെന്ന്. ഉള്ള ചെറ്റക്കുടിലെങ്കിലും പാപങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക സഖാക്കളെ. എന്തിനാണ് ഞാൻ ചോദിക്കുന്നത് ഈ ക്രൂരതയുടെ രാഷ്ട്രീയം നിങ്ങളിങ്ങനെ കൊണ്ടു നടക്കുന്നത്? ഇതിനർത്ഥം എന്താണ്? ഈ പാവങ്ങളെ എന്നിട്ട് നവോത്ഥാനം, അല്ലെങ്കിൽ ആർക്ക് സ്ത്രീകളെ നവോത്ഥാനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ നമ്മളെ പിണറായി വിജയൻ, സി പി എമ്മുകാര്, ഈ കണ്ണൂരിലെ ചിത്രലേഖ ഓട്ടോറിക്ഷ ഓടിച്ച ദളിത് സ്ത്രീയെ, ആ സ്ത്രീയെ നിങ്ങളെ ഓട്ടോ കത്തിച്ച് വീട് കത്തിച്ച് ഉമ്മൻചാണ്ടി കൊടുത്ത വീടും പൈസയും റദ്ദു ചെയ്തത്. ആ ചിത്രലേഖക്ക് അഴീക്കോട്ടിന്റെ മണ്ണില് ഞാൻ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് ദുബായിലുള്ള ഒരു ഒരു സംഘടനയുടെ സഹായത്തോടു കൂടി. അറിയോ നിങ്ങള്? എന്നിട്ട് ഞങ്ങള് സ്ത്രീകള് അല്ലേ, ഭയങ്കര ബഹുമാനങ്ങൾക്ക് ദളിത് സ്ത്രീകളോട്. ആലത്തൂരിൽ മത്സരിക്കുന്നില്ലേ ഒരു പെണ്ണ്, ഒരു സ്ത്രീ? അവരൊരു ദളിതാണ്, അവരൊരു സ്ത്രീയാണ്. നിങ്ങളെ ഇടതുപക്ഷത്തിന്റെ കൺവീനർ വിജയരാഘവൻ എന്താ പറഞ്ഞത്? വിജയരാഘവൻ പിന്നെ എന്ത് പറഞ്ഞാൽ അങ്ങനെയാണ്. വായ തുറന്ന സെപ്റ്റിക് ടാങ്ക് മാതിരിയാണ്, വൃത്തികെട്ടതല്ലാതെ ഒന്നും പുറത്തു വരില്ല. അയാളുടെ മൂത്ത വർഗീയവാദിയാണ്, സ്ത്രീവിരുദ്ധനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, സ്ത്രീകളെ നിങ്ങൾ നവോത്ഥാനിക്കാൻ വന്നല്ലോ സ്ത്രീകളെ, എന്നിട്ട് ആരോടോ നവോത്ഥാനിച്ചത്? ശ്രീമതി ടീച്ചറാണോ? രണ്ട് രണ്ട് പേർക്ക് അങ്ങനെ സീറ്റ് കൊടുത്തത് നവോത്ഥാനം അതിൽ കെട്ടിയതിന് ശേഷം രണ്ടു പേർക്ക്. ഒന്ന് ശ്രീമതി ടീച്ചർ തന്നെ പഴയ എം പി, ഒന്നോ നിലവിലുള്ള എം എൽ എ. പുതിയ ആരെയും നവോത്ഥാനിക്കാൻ കിട്ടിയില്ല. അപ്പൊ നിങ്ങൾ കോൺഗ്രസ് നിർത്തിയോ? കോൺഗ്രസ് രണ്ടെണ്ണം നിർത്തിയടോ. കോൺഗ്രസ് ഈ ബടായി ഒന്നും വിട്ടിട്ടില്ലല്ലോ, നിങ്ങളല്ലേ ബടായി വിട്ടത്, നിങ്ങളല്ലേ മതിലുണ്ടാക്കിയത്. എടോ, ആലത്തൂരിൽ കോൺഗ്രസ് നിർത്തിയ ഒറ്റ സ്ഥാനാർത്ഥി മതി എന്റെ ഇരുപത് സ്ഥാനാർത്ഥിയേക്കാൾ ധനവും തൂക്കവും വരാൻ. അതെ നിങ്ങള് കോൺഗ്രസ് എന്തേ? നിങ്ങൾക്ക് പതിനാല് ജില്ലാ സെക്രട്ടറിമാരല്ലേ സി പി എമ്മുകാരാ?
ഏതായാലും പി ജയരാജനെ കണ്ണൂരിൽ നിന്ന് ഓടിക്കാനല്ലേ നിങ്ങൾ ഈ പണിയെടുത്തത് അല്ലേ? എന്നാ പിന്നെ ആ പി ജയരാജൻ മാറിയ സ്ഥിതിക്ക് ഈ നവോത്ഥാനത്തിന് ശേഷം ഒരു പെണ്ണുങ്ങളെ സെക്രട്ടറി ആക്കി കൂടായിരുന്നോ? ആക്കിയില്ല. അപ്പൊ ചോദിക്കും കോൺഗ്രസോ? അവിടെ കോൺഗ്രസിന് ഡി സി സി പ്രസിഡന്റ് ഉണ്ടോ? D C C Bindu Krishna Kollam D C C പ്രസിഡന്റാണ് കോൺഗ്രസിന്റെ. കോൺഗ്രസ് അല്ലേ ഒരു ഒരു സ്ത്രീയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയത് അല്ലേ? ഞാൻ കണക്ക് പറയണോ? പതിനാറ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ പെണ്ണുങ്ങള്. അതിൽ ഒറ്റെണ്ണം മരുന്നിന് സി പി എം ഭരിച്ച ബംഗാളിന്നോ ത്രിപുരന്നോ കേരളത്തിന്നോ വന്നിട്ടില്ലടോ ഒരു സി പി എമ്മാരത്തി. അപ്പൊ പറയും ബൃന്ദാ കാരാട്ടില്ലേ? പ്രകാശ് കാരാട്ട് എപ്പോഴും മീറ്റിങ്ങിന് പോകാൻ, വെറുതെ വീട്ടിൽ കുത്തുകൊണ്ട് പോകാനിരിക്കുന്ന കൂടെ പോവാണ്, അല്ലാതെ വേറെ ആര്? ഏത് സ്ത്രീയാണ് ഉദ്ധരിച്ച് നവോത്ഥാനിച്ച് കൊണ്ടുവന്നത്? നിങ്ങളൊന്ന് പറഞ്ഞേ, എവിടെ ഉണ്ടായത്? ഒരു നവോത്ഥാനം ഉണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയണത്, ഈ നവോത്ഥാനത്തിന്റെ രാഷ്ട്രീയം നിങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ സമൂഹത്തിലോ ഈ ജനങ്ങൾക്കോ വേണ്ടി ചെയ്ത രാഷ്ട്രീയം എന്ത്, അത് നിങ്ങൾ പറയണം. നിങ്ങൾ ശബരിമലക്കെതിരെ മതിലുണ്ടാക്കി. ആ മതിലൊരു രാഷ്ട്രീയമല്ലേ സഖാവേ? എന്തിനായിരുന്നു ആ മതില്? ദേശാഭിമാനിയുടെ കവർ പേജിൽ നിങ്ങൾ ശബരിമല മതിലിൽ പങ്കെടുക്കുന്ന പെണ്ണുങ്ങളുടെ ഫോട്ടോ കൊടുത്തു. ഏത് പെണ്ണുങ്ങള്? പർദ്ദയിട്ട മുസ്ലിം പെണ്ണുങ്ങള്. എന്തിനാ അത്? അതിലെന്തായിരുന്നു ഉദ്ദേശം? മുസ്ലിം പെണ്ണുങ്ങൾക്ക് സത്യത്തിൽ ശബരിമല വിഷയത്തിൽ ഉണ്ടാക്കിയ മതിലിൽ എന്തായിരുന്നു സഖാവ് പിണറായി വിജയ കാര്യം? നിങ്ങൾ പറ, എന്തായിരുന്നു കാര്യം? ശബരിമല ഒരു വിശ്വാസമല്ലേ? മുസ്ലിമായ മാവര് അവരെ കണ്ടിട്ട് അയ്യപ്പനെ കാണാൻ പോവാ, ശബരിമല വിളക്ക്, ശബരിമല എന്ന മകരജ്യോതി, മകര വിളക്ക്, പതിനെട്ടാം പടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശ്വാസത്തിലില്ലേ? വാവര്, ഗുരുവായൂര്, ശബരിമല, അത് ഹിന്ദുക്കളുടെ വിശ്വാസമല്ലേ? മുസ്ലിങ്ങൾക്കോ സ്ത്രീകൾ പള്ളി പോകും, ആണുങ്ങളെ കൂടെ നിൽക്കോ? ഇല്ല. ഇതാ ഇപ്പൊ വാങ്ങി കൊടുക്കും, പെണ്ണുങ്ങളെ കൊടുക്കോ? ഇല്ല. നിക്കാഹിന്റെ സദസ്സിൽ മകനിരിക്കും, മോനിരിക്കോ? ഇല്ല. എന്താ കാര്യം? അത് വിശ്വാസാണ്, അത് വിശ്വാസാണ്. ശബരിമല ഒരു വിശ്വാസമാണ് എന്നതുപോലെ തന്നെ ഓരോ മതത്തിനും അവരുടെ വിശ്വാസമുണ്ട്, ആചാരമുണ്ട്, രീതിയുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ കഴിയും യുക്തി കൊണ്ട്? ശബരിമലയിലെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ മതിലിന് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്താ കാര്യം? ലക്കും ദീനുക്കും വലിയ ദീൻ. വിശുദ്ധ ഖുർആന്റെ ഭാഷയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം വിലപ്പെട്ടതുപോലെ അവർക്ക് അവരുടെ മതവും വിലപ്പെട്ടതാണ്. അതിനെ ബഹുമാനിക്കണം, അതിനെ ആദരിക്കണം. ശബരിമലയിൽ പെണ്ണുങ്ങള് പോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ഒരു മതിലിൽ പർദ്ദയിട്ട ഒരു മാപ്പിള പെണ്ണിനെ കാണുമ്പോ നാരായണി അമ്മയുടെ മനസ്സിലുണ്ടാവുന്ന മുറിവുണ്ടല്ലോ സി പി എമ്മുകാരാ. നാളെ പള്ളി പ്രശ്നത്തിൽ ഒരു മതിലുണ്ടാക്കുമ്പോ ആ മതിലിൽ നാരായണി അമ്മ നിന്നാൽ ഇവിടുത്തെ മുസ്ലിമിന്റെ മനസ്സിലുണ്ടാവും. എന്തിനാണോ സി പി എമ്മുകാരാ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നത്? എന്തിനാണ്? അതുകൊണ്ട് സംഘപരിവാരത്തെ എതിർക്കാനുള്ള ഒരു ധാർമ്മികതയും സി പി എം എന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് ഓർഗനൈസേഷൻ ഇല്ല.
പത്ത് മണിക്കാ? മലബാറാ? ഒമ്പതേ മുക്കാലിനല്ലേ? ഏടി ഇടുക്കിയില്ലേ തന്നെ? ഏടി തന്നെ? വണ്ടിയുണ്ടോ? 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 എവിടെ എത്തി? നീലേശ്വരം.
സ്റ്റോപ്പ് നീലേശ്വരം.
കണ്ണൂർ എത്ര മണിയാ നോക്കിയാ?
ഒമ്പത് ഒമ്പതര.
ഏ
തലശ്ശേരി ഒമ്പതരക്ക്.
ഒമ്പതരയാ? ഇവിടുന്ന് അങ്ങ് എത്താൻ നാൽപ്പത് മിനിറ്റ് ആയി.
പതിനഞ്ച് മിനിറ്റ് ഡിലേ.
അൻസാരിക്കാണ്ട് പറ, അല്ലെങ്കിൽ വേഗം നിർത്തിക്കളിയോ. പറ പോയിട്ട്.
മാമോ മാം
മാമു മാമു പതിനഞ്ച് മിനിറ്റ് ഡിലേ മലബാർ. അവിടെ പോയി പറഞ്ഞു, അല്ലെങ്കിൽ വേഗം നിർത്തിക്കളി. പറ പോയിട്ട്, ആടെ പോയിട്ട് ഇത് പറഞ്ഞോ. അൻസാരിക്കാനെ വിളി, ആടെ പോയി നിൽക്കടാ.
പതിനഞ്ച് മിനിറ്റ് ലേറ്റാ.
ചെല്ല് ചെല്ല്, അള്ളാണ്, അല്ലെങ്കിൽ നിർത്തുവോ?
ആരോടാ പറയാ? അഞ്ഞൂറ് പോയിട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ഒമ്പതര. എന്നാ നിർത്താം.
നമ്മുടെ അംബേദ്കറെ പോലെയുള്ള ധിഷണാശാലികളായിട്ടുള്ള ഭരണാധികാരികൾ ഒരു സുകൃതം പോലെ നമുക്ക് തന്ന ഭരണഘടനയുടെ ഫലത്തിലാണ് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് പോലും നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടാവുക. വളരെ കരുതലോടെ അനാവശ്യമായ തർക്കവിതർക്കങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പ് തലേന്ന് ബീഫ് വിളമ്പിക്കൊടുത്ത് മൈനോറിറ്റിയുടെ വോട്ടുകൾ കൈക്കലാക്കുന്ന പഴയ നമ്പറുകളെയൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ബോധമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവേണ്ടത്. ഇനി മറ്റൊന്ന് ഞാൻ ലളിതമായിട്ട് സി പി എമ്മുകാരോട് ചോദിക്കട്ടെ. നിങ്ങൾ വോട്ട് ചോദിക്കുന്നത് അഞ്ചു വർഷം കണ്ണൂർ മണ്ഡലത്തിലെ എം പി ആയിരുന്ന ഒരു മുൻ എം പിക്ക് വേണ്ടിയാണ്, ശ്രീമതി ടീച്ചർക്ക് വേണ്ടിയാണ്. എന്താ അവർ ചെയ്തത്? നിങ്ങളൊന്ന് പറഞ്ഞേ. രണ്ടായിരത്തി ചില്ലാനം കോടിയുടെ ഒരു ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. എന്റെ മണ്ഡലത്തിൽ ഞാൻ പറയാം, എന്റെ മണ്ഡലത്തിൽ ഫ്ലഡിൽ കൊണ്ടുവന്ന, കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന, ഞാൻ കൊണ്ടുവന്ന റോഡടക്കം ഉളുപ്പില്ലാതെ നിങ്ങളെ ലിസ്റ്റിനകത്തുണ്ട്. അറിയോ? ബാക്കിയുള്ളവരെ കണക്ക് ബാക്കിയുള്ളവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ രണ്ടായിരം കോടി കണക്ക് പറയുമ്പോൾ ഉദിയാർക്കത്തിൽ കണക്ക് പറയണ്ടേ? ഇതെവിടെ ഞങ്ങൾ ചെലവാക്കിയത് ഒന്ന് പറയും. എവിടെ ഞങ്ങൾ ചെലവാക്കിയത്? നോക്കുമ്പം മട്ടന്നൂർ വിമാനത്താവളത്തിലെ വിമാനത്തിന്റെ റേറ്റ് വരെ ഇതിനകത്തിട്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ട്രെയിന്, ഇതൊക്കെയാണ് ടീച്ചറുടെ പുതിയ വാഗ്ദാനങ്ങൾ. നിങ്ങൾ കൊണ്ടുവന്ന എന്താണ്? ഞാൻ ഞാനൊരു എം എൽ എ ആണ്, അത്യാവശ്യം പരസ്യമായിട്ട് വെല്ലുവിളിച്ചതാണല്ലോ. ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയാം, നിങ്ങൾ നേരം കിട്ടുമെങ്കിൽ ഇനിയും സമയമില്ലേ? ടീച്ചർ ഒന്ന് ചേംബർ വരെ വാ, കണ്ണൂരിലേക്ക് ഒരു ഒരു പരന്ന ഒരു തുറന്ന മൈതാനത്തേക്ക് നിങ്ങൾ വാ. ഞാൻ വെല്ലുവിളിക്കുന്നു, അഴീക്കോട് മണ്ഡലത്തിലെ K M Shaji M L A ഒരു വർഷം കൊണ്ടുവന്ന വികസന പ്രവർത്തനം അഞ്ചു കൊല്ലം കൊണ്ട് അഴീക്കോട് കൊണ്ടുവന്നു എന്ന് ഈ എം പി തെളിയിച്ചാൽ അവർക്കെതിരെയുള്ള ആരോപണം നടത്തിയിട്ട് ഞാൻ പ്രചരണ രംഗത്ത് മാറി. ഒരു മണ്ഡലത്തിലെ കണക്ക് ഞാൻ പറയാം, എന്റെ മണ്ഡലത്തിലെ കണക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തിനങ്ങനെ ബടായി വിടുന്നത്? പണ്ടത്തെ കാലല്ല സഖാക്കളെ, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. പണ്ട് റഷ്യയിലേക്ക് നോക്കൂ, ആൾക്കാർ ഇങ്ങനെ മേപ്പോട്ട് നോക്കും, ചൈനയിലേക്ക് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഇപ്പത്തെ കുട്ടികളുടെ റഷ്യയിലേക്ക് നോക്കൂ പറഞ്ഞാൽ ഓ മൊബൈൽ ഡബ്ല്യൂ ഡബ്ല്യൂ റഷ്യ ഓന്ന് അപ്പം തന്നെ നോക്കും. കാലം മാറിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. നിങ്ങളെ ഈ പഴയ കട്ടനായും പരിപാടി നിന്നിട്ട് ആൾക്കാരെ പറ്റിക്കണ ഏർപ്പാടുള്ള കാലമല്ല. അത് മനസ്സിലാക്കണം. നിങ്ങൾ വെറുതെ പൊട്ടത്തരം പറയാ. രണ്ടായിരത്തി രണ്ടായിരം കോടി എവിടെ ചെലവാക്കിയത്? കേരള ഗവൺമെന്റ് അന്ന് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കൊണ്ടുവന്ന ഇവിടുത്തെ എന്താ കുളം സംരക്ഷണം അടക്കമുള്ള പദ്ധതികൾ മുഴുവൻ തന്റെ ലിസ്റ്റിലാക്കുക, എന്നിട്ട് അത് എഴുതി വെക്കുക. പോസ്റ്ററുകളൊക്കെ എന്ന് പറഞ്ഞ ഭയങ്കര രസമുള്ള പോസ്റ്ററാണ്. എത്ര സാരി എന്റെ ടീച്ചറെ ഉടുത്തിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഒന്നല്ലായിരുന്നു. അതുകൊണ്ടാ പറയുന്നത്. പണ്ടൊക്കെ എന്താണ് ചോര തിളക്കും കൈകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മുഷ്ടി, കുറെ ചോര, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ എല്ലാ പോസ്റ്ററും നല്ല രസമുള്ള സാരി, മനോഹരമായ ആക്ഷനുകൾ, മനം നിറഞ്ഞ് മനസ്സറിഞ്ഞ്, അങ്ങനെയൊക്കെയാണ്. നല്ല കറിപ്പോട്ടിന്റെ പരസ്യം മാതിരിയുള്ള പോസ്റ്ററുകളാണ് ഒക്കെ കണ്ടാൽ. ടെക്സ്റ്റൈൽസിന്റെ പരസ്യം കറിപ്പോട്ടിന്റെ പരസ്യമൊക്കെ മാതിരിയാണ്. പഴയ ഉഷിലൊക്കെ പോയാ അതൊന്നില്ലേ? ചോര തെറിക്കലും രക്തക്കളമൊന്നുമില്ലേ? ഇപ്പോ എന്താ അതൊന്നില്ലാത്തത്? നിങ്ങൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുടെ കണക്ക് ദയവ് ചെയ്തൊന്ന് പറ. എന്ത് നിങ്ങൾ ഇത്തിരി മര്യാദ ഉണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് കൊണ്ടുവന്ന നാഷണൽ ഹൈവേ എന്നൊക്കെ പറഞ്ഞാല് ആസേതു ഹിമാചലം പരന്നു കിടക്കുന്ന റോഡാണ്. അതൊക്കെ ഒരു ഒരു എം പി അവരുടെ വികസന പ്രവർത്തനത്തിൽ എഴുതാൻ പാടില്ല. അപ്പൊ ഞാനൊരു എം എൽ എ ആണ്. ഞാൻ എന്താ പറയുക, അഴീക്കോട് കൂടെ പോകുന്ന റോഡ്, ഞാൻ സ്റ്റേറ്റ് ഹൈവേ റോഡുണ്ട്, അത് എന്റെ എന്റെ വികസന പ്രവർത്തനം. ഒരു എം പി ചെയ്യേണ്ട കാര്യങ്ങള് അവരുടെ താല്പര്യമെടുത്ത് കൊണ്ടുവന്ന ഒരു പ്രോജക്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒന്ന്. അതല്ലെങ്കിൽ ഞാൻ ശ്രീമതി ടീച്ചറോട് ചോദിക്കട്ടെ, നിങ്ങൾ യു ഡി എഫിന്റെ ഗവൺമെന്റ് പൂർത്തീകരിച്ച മട്ടന്നൂർ എയർപോർട്ടിന്റെ പേരിൽ വിമാനത്തിന്റെ ഫോട്ടോ വെച്ച് ഓടി ഓടിക്കുന്നില്ലേ ടീച്ചറെ? കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന രണ്ടെണ്ണമുണ്ട് പോർട്ട്, അത് എയർപോർട്ടാണ്, സീ പോർട്ടുമാണ്. അങ്ങയുടെ മണ്ഡലത്തിലെ ഒരൊറ്റ സീ പോർട്ടാണുള്ളത്, അഴീക്കോട് അല്ലെ? അഴീക്കോട് അഴീക്കൽ സീ പോർട്ട് എന്റെ മണ്ഡലമല്ലേ? ടീച്ചർ കൊടുത്ത ഒരു പത്ത് റുപ്യന്റെ കിണർ കുത്തിക്കൊണ്ടിട്ട് അവിടെ ഒരു പത്ത് റുപ്യയുടെ കിണർ നിങ്ങൾ കുത്തിനാ? എന്താ ചെയ്തില്ല? എന്താ ചെയ്യാത്തത്? എവിടെ നിങ്ങൾ ചെയ്തത്? എയർപോർട്ടില് ടീച്ചറുടെ വക എത്ര ഉറുപ്പ്യകൾ കൊടുത്തത് ഒന്ന് നിങ്ങൾ പറയോ? കൊണ്ടുവന്നൊരു പദ്ധതി പറയോ? അഴീക്കൽ പോർട്ടിൽ ഞാൻ കഴിഞ്ഞ എന്താണ് ഒരു ഒരു മാസം മുമ്പ്, തെരഞ്ഞെടുപ്പ് വരുന്നതിന് ഒരു മാസം ഒരു ഒരു മാസം മുമ്പ് നമ്മളുടെ എന്താണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി അദ്ദേഹം എന്നെ വിളിക്കാണ്, എം എൽ എ എവിടെ ഉള്ളത്? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇതവിടെ ഉണ്ട്, എന്തേ വിശേഷം, നാളെ ഒന്ന് പറ്റുമോ, രാവിലെ ഒന്ന് വരാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു എന്താണ്? അത് നമ്മളെ അവിടെ കപ്പൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ അതിന് അല്ല അവിടെ പോയി നോക്കാനാണ്. മൂന്ന് കൊല്ലായി ഇപ്പൊ ഒരു കപ്പൽ വരുന്നത്. എന്റെ സഖാവെ, പതിനെട്ട് കപ്പൽ കൊണ്ടുവന്നിരുന്നു ഞങ്ങള് ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ച കാലത്ത്. പതിനെട്ട് കപ്പല്. മൂന്ന് കൊല്ലമായിട്ട് വഴിക്ക് കപ്പൽ പോയിട്ട് കൂടെ വന്നിട്ടില്ല. അല്ലെ ഞങ്ങള്? എന്നിട്ട് കപ്പൽ വരും, അല്ലെങ്കിൽ കപ്പൽ വരുന്നിട്ട് മന്ത്രി പോയിട്ട് വെറുതെ ആൾക്കാരെ കാണുമ്പോൾ പോയി കപ്പൽ ഉയരാ. എന്തെല്ലാം ജാടിയാണ് നിങ്ങൾ കളിച്ചത്? എന്ത് വികസന പ്രവർത്തനം നിങ്ങൾ കൊണ്ടുവന്നത്? പ്രളയത്തിന്റെ പേരിൽ അപകടപ്പെട്ടു പോയ നാട്ടില് കോടാനുകോടി ഉറുപ്പ്യ പിരിച്ചെടുത്തല്ലോ പിണറായി വിജയൻ. ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നടക്കം എവിടെയാ പൈസ ചെലവാക്കിയത്? എത്ര പേർക്കാ ഗഡു കൊടുത്തത്? ആരുടെയൊക്കെ വീടുകളാ പരിരക്ഷിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞേ, എവിടെ ഉണ്ടായിരുന്നത്? എത്ര സംഘങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ തീർത്ത പ്രതിരോധമല്ലാതെ ഒരു ഗവൺമെന്റ് എവിടെ ഉണ്ടായിരുന്നത്? എവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ മണി ഉണ്ടാക്കിയ ഒരു പ്രളയം, അവരുണ്ടാക്കിയ പ്രളയം, അതായതല്ലേ ഏറ്റവും രസകരമായ കാര്യം മണിയാണ്. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്, നമ്മളെ രാഹുൽ ഗാന്ധി ഒന്ന് ഉഷാറായപ്പോ എല്ലാരും പറയാണ് രാഹുൽ ഗാന്ധി ഭയങ്കര ഉഷാറാണ്, രാഹുൽ ഗാന്ധി പണ്ടേ ഉഷാറാണ്. അത് മനസ്സിലാക്കിയിട്ടാ ബി ജെ പി രാഹുലിനെ ടാർഗറ്റ് ചെയ്തത്. അല്ലാതെ ഈ ഉഷാർ എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് കുത്തിവെച്ചിട്ടൊന്നും ആൾക്കാർ ബുദ്ധിയൊന്നും വരില്ല. അങ്ങനെ വല്ല മരുന്നുണ്ടെങ്കിൽ ആ മണിക്ക് കുത്തിവെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളം ഇതുപോലെ ഒരു പ്രളയത്തിൽ പെടുമായിരുന്നോ? അങ്ങനെ മരുന്നൊന്നുമില്ല, ഇതൊക്കെ ജീന് വേണം. ആചാര്യ ഒരു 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 പൊട്ടൻ മന്ത്രി ഭരിച്ച് രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പ്രളയത്തിലാക്കി. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ ഇവിടെ തിരുവനന്തപുരത്തല്ല, കണ്ണൂരിലെ പോലീസ് മൈതാനിയിൽ വരികയാണ്. നിങ്ങളോട് ചോദിക്കുക എന്താ വേണ്ടത്, ആരാ പാവപ്പെട്ടവരുള്ളത്? അപ്പൊ എഴുതുകയാണ്. ഇത് പോയാൽ കിട്ടുമോ? അവിടെ തിരുവനന്തപുരത്ത് പോയാൽ കിട്ടുമോ? ഞാൻ ചോദിക്കുന്നത് സഖാവേ, എന്തിന്റെ പേരിലാണ് നിങ്ങൾക്ക് വോട്ട് തരേണ്ടത്? ഫാസിസമാണോ? നിങ്ങളൊരു ഫാസിസ്റ്റാണ്. ജനദ്രോഹമാണോ? നിങ്ങൾ അതിലേറെ ജനദ്രോഹമാണ്. ഭരണത്തിന്റെ വീഴ്ചക്കാണോ മോഡിക്കെതിരെ വോട്ട് ചെയ്യേണ്ടത്? നിങ്ങൾ അതിലേറെ ഭരണവീഴ്ച വരുത്തിയവരാണ്. അതുകൊണ്ട് മനുഷ്യത്വ വിരുദ്ധതയുടെ രാഷ്ട്രീയത്തിനെതിരെ പൊരുതുക. മനുഷ്യനെ ജീവിക്കലാണ് പ്രധാനം. എന്നിട്ട് മതിയൊക്കെ രാഷ്ട്രീയമൊക്കെ, എന്നിട്ട് മതി ബാക്കിയുള്ളത്. മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ കഴിയുന്ന, സ്വതന്ത്രമായി രാഷ്ട്രീയം പറയാൻ കഴിയുന്ന, ഞാനൊരു കോൺഗ്രസുകാരനാണ്, ഞാനൊരു സി പി എമ്മുകാരനാണ്, ഞാനൊരു ലീഗുകാരനാണെന്ന് പറയാനുള്ള മിനിമം സ്വാതന്ത്ര്യം അത് ലഭ്യമാകുക. ഇന്ത്യയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യവും താല്പര്യവും അതാണ്. അതിന് കഴിയുമോ? അതിന് സാധിക്കുമോ? അല്ലാത്ത ഈ പാർട്ടി എന്തിനാണ്? എന്നിട്ട് ഇതാ എയർപോർട്ടിന്റെ അടുത്ത് എഴുതി വെച്ചിരിക്കുന്ന വലിയ ബോർഡ്, പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചിട്ട് എന്താ അറിയോ? ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്. ഒരു ചെകുത്താൻ മുഖ്യമന്ത്രിയായ നാടിനെ എങ്ങനെയാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിക്കുക? മനുഷ്യന്റെ ചോരക്ക് വിലയില്ലാത്ത, മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത പാവങ്ങളെ തെരുവിലിട്ട് പട്ടിയെ പോലെ കൊല്ലുമ്പോ നിർനിമേഷനായി നോക്കി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്. ഗുജറാത്തിൽ ഉപയോഗിക്കുന്നത് മതമാണെങ്കിൽ, നോർത്ത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് മതമാണെങ്കിൽ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ ഉപയോഗിക്കുന്നത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ തൂത്തെറിയാനുള്ള വോട്ടാണ് രാഹുൽ ഗാന്ധിക്ക് നിങ്ങൾ നൽകേണ്ടത്, പ്രിയപ്പെട്ട സുധാകരേട്ടന് നിങ്ങൾ നൽകേണ്ടത്. കൈപ്പത്തി അടയാളത്തിൽ ആ വോട്ടുകൾ നൽകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തായി ജെ.